നമസ്കാരം. ഇന്നലത്തെ ഉച്ചയൂണ് ഇങ്ങനെയായിരുന്നു. നല്ല കുത്തരിച്ചോറ്, മാങ്ങ അച്ചാർ, പിന്നെ സാലഡ്, ബീട്രൂട്ട് തോരൻ, നല്ല മികച്ച ഒരു ബീഫ് പെപ്പർ റോസ്റ്റ്. ഇതോടൊപ്പം ഇതിനേക്കാളും മികച്ച ഒരു തിരുവനന്തപുരത്തുകാരുടെ ഒരു മികച്ച പരിപ്പ് കറി. ഈ പരിപ്പ് കറിയുടെ റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ബാക്കിയുള്ള റെസിപ്പികളെല്ലാം ഇതിനെ തൊട്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും. ഈ റെസിപ്പി ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നൂറ്റി അൻപത് ഗ്രാം പയർ പരിപ്പ് ഒന്ന് നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കാം. കഴുകി വൃത്തിയാക്കിയ പരിപ്പ് വെള്ളവുമൊഴിച്ച് വേവിക്കാനായി വയ്ക്കാം. ഇത് തിളച്ച് പൊങ്ങിപ്പോകാതിരിക്കാനായി അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിക്കാം. പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും പരിപ്പ് നല്ലപോലെ വെന്തിട്ടുണ്ടാകും. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഇത് തണുക്കാനായി മാറ്റിവെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ ജീരകം, ഒരു പിടി തേങ്ങ ചിരണ്ടിയത്, മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ. നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റിവെച്ച പയറുപരിപ്പിൽ നിന്നും അല്പം വെള്ളം ഇതിലേക്ക് ചേർത്ത് ഇത് മഷി പോലെ അരച്ചെടുക്കണം. ഇപ്പോൾ തേങ്ങ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പും ഇതിലേക്ക് ചേർക്കാം. അതായത് പയറ് പരിപ്പ് അല്ലെങ്കിൽ പാച്ചിപ്പരിപ്പ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇതും ഇതിലേക്ക് ചേർത്ത് വീണ്ടും നല്ലപോലെ അരച്ചെടുക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് അരച്ചു വെച്ച പരിപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ പരിപ്പ് നല്ല കട്ടിയായിട്ടാണുള്ളത്. ഇതിലേക്ക് അല്പം വെള്ളം ചേർക്കാം. അതിനായി ഒരു അര ഗ്ലാസ് വെള്ളം അരച്ച ജാറ് കഴുകി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തുടർന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്താൽ മതിയാകും. ഉപ്പും ചേർത്ത ശേഷം ഒരു ഇരുപത് സെക്കൻഡ് നേരം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയം തീ വളരെ കുറച്ച് വയ്ക്കുക. തിള വന്നു തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വീണ്ടും ഒന്ന് അല്പനേരം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ കടുതാളിക്കുകയോ മറ്റും ചെയ്യേണ്ടതില്ല. ഇതാണ് തിരുവനന്തപുരം ശൈലിയിലുള്ള ഒരു പരിപ്പ് കറി. ഇത് സദ്യയ്ക്കും കല്യാണ സദ്യകൾക്ക് പോലും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പരിപ്പ് കറി റെഡിയായിട്ടുണ്ട്. ഈ പരിപ്പ് കറി ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു രുചിയുമായി നാളെ കാണാം. Thanks for watching.